എല്ലാവർക്കും കേരള ഗോൾഡൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് 2024 മാർച്ച് മാസം 5-ാം തീയതി, കുംഭമാസം 21-ാം തീയതി, ചൊവ്വാഴ്ച. സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ റേഷൻ ഇന്നു മുതൽ ലഭ്യമാകും. അതേസമയം സംസ്ഥാനത്ത് റേഷൻ കടകളുടെ സമയം പുനഃക്രമീകരിച്ചിരിക്കുകയാണ്. 7 ജില്ലകളിൽ രാവിലെയും 7 ജില്ലകളിൽ വൈകിട്ടുമാണ് പ്രവർത്തനം നടക്കുക. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള 7 ജില്ലകളിൽ ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ രാവിലെയും ബുധൻ, ശനി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷവുമാകും റേഷൻ കടകൾ പ്രവർത്തിക്കുക. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള 7 ജില്ലകളിൽ ബുധൻ, ശനി ദിവസങ്ങളിൽ രാവിലെയും ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷവുമാണ് റേഷൻ കടകളുടെ പ്രവർത്തനം. ഇന്നു മുതൽ ശനിയാഴ്ച വരെയാണ് ക്രമീകരണം. മസ്റ്ററിംഗ് നടക്കുന്നതിനാൽ സെർവറിൽ തിരക്ക് അനുഭവപ്പെടുന്നത് ഒഴിവാക്കാനാണ് ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. മസ്റ്ററിംഗും റേഷൻ വിതരണവും ഒരേ സമയം നടക്കുന്നത് സാങ്കേതിക പ്രശ്നങ്ങൾക്ക് ഇടയാക്കുമെന്ന് വിലയിരുത്തൽ ഉണ്ടായിരുന്നു. അതേസമയം റേഷൻ കാർഡ് മസ്റ്ററിംഗിന് കേന്ദ്രം കൂടുതൽ സമയം അനുവദിക്കണമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ഇക്കാര്യം ആവശ്യപ്പെട്ടെങ്കിലും കേന്ദ്രം ഇതുവരെ പ്രതികരിച്ചിട്ടില്ലെന്ന് മന്ത്രി അറിയിച്ചു. മഞ്ഞ AAY, pink PHH ration കാർഡുകളിൽ പേര് ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളുടെയും മസ്റ്ററിംഗ് മാർച്ച് 31-നകം പൂർത്തിയാക്കണമെന്ന് കേന്ദ്ര സർക്കാരിൻ്റെ കർശന നിർദ്ദേശം നിലവിലുണ്ട്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1:30 മുതൽ വൈകുന്നേരം 4 മണി വരെയും ഞായറാഴ്ച ഉൾപ്പെടെ എല്ലാ അവധി ദിവസങ്ങളിലും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയും മസ്റ്ററിംഗ് നടക്കും. എല്ലാ റേഷൻ കാർഡ് അംഗങ്ങളും റേഷൻ കടകളിൽ നേരിട്ടെത്തി നിശ്ചിത സമയത്തിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് മന്ത്രി അറിയിച്ചു. 8-ാം തീയതി വെള്ളിയാഴ്ച ശിവരാത്രി ആയതിനാൽ റേഷൻ കടകൾ അവധിയായിരിക്കും. കൂടുതൽ വാർത്തകൾക്കും അറിവുകൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് നൽകാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. Thank.